അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഷെയ്ഖിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മുരീദിൻ്റെ അല്ലെങ്കിൽ ആ അനുധാവനം ചെയ്യുന്ന ആളുടെ തരീഖത്തും ശരീഅത്തും ഒക്കെ പിന്നെ ആ ഷെയ്ഖാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നോമ്പ് കാലത്ത് പകൽ സമയത്ത് ഷെയ്ഖ് മുരീദിന് അല്ലെങ്കിൽ അയാൾ അനുധാവനം ചെയ്യുന്ന ആൾക്ക് നോമ്പ് സമയത്ത് ഭക്ഷണം കൊടുത്താൽ നോമ്പ് മുറിയില്ലെന്നും അതാണ് ഏറ്റവും നല്ല നോമ്പ് എന്നുള്ള രീതിയിൽ ഇവിടെ പ്രചരിക്കപ്പെടുന്നുണ്ട്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സ്പഷ്ടമാണ് ചോദ്യം. ഉത്തരം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞതിനെതിരെ ഒരു ഷെയ്ഖിൻ്റെയും വാക്കുകൾ അതിന് തെളിവായി ഉദ്ധരിക്കാൻ കഴിയില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ നേരത്തെ പറയപ്പെട്ട ആ വിദ്വാൻ അദ്ദേഹം പറയുന്നത് റമദാൻ മാസത്തിൻ്റെ പകലിൽ ഷെയ്ഖ് വെള്ളം കൊടുത്താൽ അത് കുടിച്ചാൽ നോമ്പ് മുറിയൂല എന്നാണ്. അത് പറഞ്ഞു വെക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. അതെന്തിനാ? നേരത്തെ വിഷയാവതരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചൂടുകാലാണല്ലോ, ആ സമയത്ത് ഷെയ്ഖിൻ്റെ പേര് പറഞ്ഞിട്ട് വെള്ളം കുടിക്കുക, അത് ഇസ്ലാമിക ശരീഅത്തിലേക്ക് വെച്ച് കെട്ടുക. ഇത് തന്നെയാണ് എല്ലാ കള്ളത്തൊരീഖത്ത് വാദിച്ചു വരുന്ന എല്ലാ കള്ളന്മാരുടെയും അടിസ്ഥാന ലക്ഷ്യവും അത് തന്നെയാണ്. അതൊന്ന് നമുക്ക് കേൾക്കാം.
നോമ്പ് മുറിയൂലെന്ന് ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
അതെ.
പിന്നെ ആ കള വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ്
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് കളാ വീട്ടാ.
ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്ന്.
ആ അതെ, അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹ് വീട്ടിക്കോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് കളാ വീട്ട
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്.
നോമ്പ് മുറിയൂലെന്ന് ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
അതെ.
പിന്നെ ആ കള വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ്
അല്ല,
നോമ്പ് മുറിയൂലെന്ന് ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. ഞങ്ങൾ പറയുന്നത് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാന
നമ്മള് പ്രമാണങ്ങൾ നിരത്തി ഈ മൗലവിയെ നിരന്തരം ഗണ്ണിച്ചപ്പോ അദ്ദേഹം അത് പാടേ നിഷേധിക്കണം, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാ അതേ മൗലവിന്നെ പറയുന്നുണ്ട്. അതൊന്നിട്ട് കൊടുക്ക.
എന്റെ ചോദ്യം പൂർത്തിയാക്കാണ്. ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ്
അതേ മൗലവി തന്നെ പറയുന്നുണ്ട് റമദാനിലെ നോമ്പ് പിന്നെ വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയില്ല. നമ്മളെല്ലാവരും വളരെ ചെറുപ്പത്തിലെ ഈ മസല പഠിച്ചു വരുന്നവരല്ലേ? മദ്രസ മുതൽ നാം പഠിച്ചു വരുന്ന മസലകളാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നോമ്പിന്റെ ഫർദുകൾ എന്തൊക്കെയാണ്, സുന്നത്തുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നതാണ്. അതിൽ പെട്ടതാണ് നമ്മുടെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ വല്ലതും അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അതിൽ ഏത് കുട്ടിക്കും സംശയം ഉണ്ടാവില്ല. മദ്രസ 5ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്ക് വരെ അതറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജന്മാരുടെ മുഴുവനും ലക്ഷ്യം പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിനെ തകർക്കലാണ്. അതിനുവേണ്ടി ശരീഅത്തിന് വിരുദ്ധമായ എന്ത് കാര്യവും ഇതുപോലെ പച്ചയിൽ പറയാൻ ഒരു അറപ്പോ വെറുപ്പോ അവർക്കുണ്ടാകൂല. എന്നാൽ പ്രാമാണികമായ ഖണ്ഡനങ്ങൾ വരുമ്പോ അത് പിൻവലിക്കാനും പ്രയാസമല്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. 2020 13 മുതലുള്ളത് ആദ്യം പിൻവലിച്ചു, പിന്നെ 20 വരെയുള്ളത് പിന്നെ പിൻവലിച്ചു. ഇനിയിപ്പോ 20 മുതൽ 24 വരെ 4 വർഷത്താണ് ഇപ്പൊ ഇനി ബാക്കിയുള്ളത്. അത് എപ്പോഴാണ്
ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങളത് ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
അതെ, അപ്പോ അങ്ങനെയാണ് പരിശുദ്ധമായ ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പച്ചയിൽ ശൈഖന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ മഹാന്മാരായ ഔലിയാക്കന്മാരാണ്, സൂഫിയാക്കളാണ് എന്ന പേരിൽ മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരത്തിലുള്ള കള്ളന്മാരെ മുഴുവനും നമ്മൾ തള്ളിക്കളയേണ്ടതാണ് എന്ന് മഹാന്മാരായ ഇമാമുകളൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അവിടുത്തെ തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഇമാമുകളും അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വ്യാജന്മാര് ഇതുപോലെ ശരീഅത്തിന്റെ നിയമങ്ങളെ മുഴുവനും പച്ചയിൽ ദുർവ്യാഖ്യാനിക്കുകയും അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നേരത്തെ പറയപ്പെട്ട കുരുവട്ടൂരിസം എന്ന് പറയുന്ന കക്ഷികളും ഇതുപോലെ തന്നെയാണ് പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാമിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.